ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് 3 ഈസി റെസിപ്പി കണ്ടാലോ. ആദ്യം തന്നെ ഞാൻ പച്ചച്ചീരയാണ് വറുക്കുന്നത്. അതിനൊന്ന് പച്ചച്ചീര ഒന്ന് കഴുകി ചെറുത് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു മുറി തേങ്ങ ഒന്ന് ചിരകിയെടുക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ 2 പച്ചമുളക് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ തട്ട് വെച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇട്ടൊന്ന് കാച്ചി കടുകും കൂടി ഇട്ടൊന്ന് കാച്ചെടുക്കാം. എന്നിട്ട് അതിലേക്കൊന്ന് ചീര ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ ഇതാ ഈ ഒരു ലെവലിൽ കിട്ടും. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇതാ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ചീര വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവറിനെ കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്ത് ചെറുത് ചെറുതായി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കോളിഫ്ലവർ ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടിയാണേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് 2 സ്പൂണ് കടലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ 2 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഇതാ ഈ ഒരു ലെവലിലാക്കി എടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്ന് നെയ്യ് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഒന്ന് അപ്പുറം ഇപ്പുറം അടിമറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുക. എല്ലാം കരിഞ്ഞു പോകണ്ട വിചാരിച്ചൊന്ന് ഒരു ഇതാ ഈ ഒരു ലെവലായിട്ടാകുമ്പോൾ മാറ്റിയെടുക്കുക. ഇത് നമ്മളെ കോളിഫ്ലവറിൻ്റെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രഞ്ചി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊങ്ങ് ജ്യൂസ് അടിച്ചാലോ. ഇതാ 2-3 പൊങ്ങ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുത് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഞാനിവിടെ ഒരു പാക്കറ്റ് പാൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് പൊങ്ങും കുറച്ച് പാൽ, പകുതിയോളം പാൽ ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഇതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കട്ടയാക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.